അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, അമ്മ മാതാവിൻ്റെ വലിയ ഒരു തിരുനാളിലേക്ക് നാളെ നമ്മൾ പ്രവേശിക്കും. മംഗളവാർത്ത തിരുനാൾ സഭയിൽ കടമുള്ള ദിവസങ്ങളിലൊന്നാണ് മാർച്ച് ഇരുപത്തഞ്ച്. പള്ളിയിൽ പോകാനും ശുശ്രൂഷകളിൽ പങ്കെടുക്കാനും നാളെ ചൊവ്വാഴ്ച ദിവസം കൂടിയാണ് നമ്മളെല്ലാവരും പള്ളിയിൽ പങ്കുചേരുന്നവരാണ്. നമ്മളെ മാതാവിൻ്റെ ജീവിതത്തിലെ ഒരു വിസ്മയം ഞാൻ പറയും, മംഗളവാർത്ത ഇത് മാലാഖ വാർത്തയാണ്. മാലാഖയെ ബൈബിളിൽ ഉടനീളം കാണുന്ന മനോഹരമായിട്ടുള്ള ചിത്രമാണ്. ഇതാ അബ്രഹാത്തിന്റെ അടുക്കൽ പ്രത്യക്ഷപ്പെടുന്ന മാലാഖമാര്, മൂന്ന് മാലാഖമാര് പ്രത്യക്ഷപ്പെടുന്നൊക്കെ പറയുന്നില്ലേ? ഹാഗാറിൻ്റെ അടുക്കൽ പ്രത്യക്ഷപ്പെടുന്ന മാലാഖ, യാക്കോബിൻ്റെ അടുക്കൽ പ്രത്യക്ഷപ്പെടുന്ന മാലാഖ. നമുക്ക് ഈ ബൈബിളിൽ ഉടനീളം നമ്മൾ ഈ മാലാഖമാര് പ്രത്യക്ഷപ്പെടുന്നൊരു സംഭവം കാണാം. അതുപോലെ യോസേപ്പിതാവിൻ്റെ അടുക്കൽ പ്രത്യക്ഷപ്പെടുന്ന മാതാ മാലാഖ നമ്മൾ കഴിഞ്ഞ ദിവസം ധ്യാനിച്ചതാണ്. അതുപോലെ ജീവിതത്തെ മാറ്റിമറിക്കുക ഒരു മാലാഖ കണ്ടുമുട്ടൽ. പക്ഷേ മാലാഖ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം മെസ്സഞ്ചറാണ്. മെസ്സഞ്ചർ, ദൂതന. ദൂതും ദൂതനും ഒന്നായി തീരുക. മാലാഖയും അല്ലെ ദൂതനും ദൂതന് പറയാനുള്ള അത് തമ്മിൽ ബന്ധം. ഗബ്രിയേൽ ദൂതൻ നമുക്കറിയാം മംഗളവാർത്ത പറയുന്നവനാണ്. റഫായേൽ ദൂതൻ സൗഖ്യമാണ്. ഗബ്രിയേൽ ദൂതൻ വിടുതലിൻ്റെ, തിന്മകളുടെ മേൽ അധികാരമുള്ള ദൂതനാണ്. ദൂതന്മാർ നമ്മുടെ ജീവിതത്തിൽ ശക്തമായിട്ട് പ്രവർത്തിക്കും. അപ്പോൾ അനേകം ചിന്തകൾ മനസ്സിലൂടെ കടന്ന് ഞാൻ പോകുന്ന ഒരൊറ്റ ചിന്ത എടുക്കാം. ഇതാ നമ്മൾ മദർ തെരേസ. ഞാൻ മദർ തെരേസയെ പറ്റി ആദ്യം പറയും. മദർ തെരേസ ഡാർജിലിങ്ങിലേക്ക് സിസ്റ്റർ ആഗ്നസ്, നല്ല ധനിക മഠത്തിൽപ്പെട്ട സുഖമായിട്ട് ജീവിക്കാവുന്ന ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ നടത്തുന്ന മഠത്തിലെ കന്യാസ്ത്രീയമ്മ, ലൊറേറ്റോ സിസ്റ്ററാണ് സിസ്റ്റർ ആഗ്നസ്. കാഠ്മണ്ഡുവിലേക്ക് ധ്യാനിക്കാൻ പോകുമ്പോൾ ട്രെയിനിലിരുന്ന് ഇങ്ങനെ വഴിയോരങ്ങളിലേക്ക് നോക്കുമ്പോൾ പാവങ്ങളെ കാണുമ്പം ഒരു ഉൾവിളി കേൾക്കുക, നിന്നെ ഞാൻ വിളിച്ചത് പാവങ്ങളോടൊപ്പമാകാനാ. ഒരു വിളിക്കുള്ളിലെ വിളി കേട്ടിട്ട് ഇതാ ആഗ്നസ് ഇറങ്ങിത്തിരിച്ചു. ഒരു അഞ്ച് രൂപ നോട്ടുമായിട്ട് അഞ്ച് രൂപയുമായിട്ട് ഇറങ്ങിത്തിരിച്ച ഒരു ഒരു കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. മദർ തെരേസയുടെ ജനനമാണ്.
ഞാൻ കഴിഞ്ഞിടയ്ക്ക് സിസ്റ്റേഴ്സിനെ ധ്യാനിപ്പിക്കുവാനായിട്ട് അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഒരു സിസ്റ്റർ പറഞ്ഞൊരു കഥ എന്നെ വളരെ സ്പർശിച്ചു. നമ്മുടെ മൂവാറ്റുപുഴ, എനിക്ക് മൂവാറ്റുപുഴ നിർമ്മല കോളേജ് അല്ലേ, കോളേജ് ഈ പെൺകുട്ടി പഠിച്ചുകൊണ്ടിരിക്കുക. വലിയ ഭക്തിയൊന്നുമല്ല, കാരണം നല്ല ധനിക കുടുംബത്തിൽ ഒറ്റ മോളായി ഈ കൊച്ച്. ഇവിടെ നല്ല സുഖമായിട്ട് നാലോ അഞ്ചോ ആങ്ങളമാരുടെ ഒരു തമ്പുരാട്ടിയെ പോലെ ഇങ്ങനെ കുഞ്ഞനെത്തിയായിട്ട് ഇവളിങ്ങനെ സുഖമായിട്ട് ജീവിച്ചു. പള്ളിയിലേക്ക് പോകും, പ്രാർത്ഥിക്കും, പഠിക്കാൻ നല്ല സ്മാർട്ടാണ്, നന്ന ഹൈ സ്കോർ ചെയ്യുന്ന കുട്ടി. പ്രത്യേകിച്ചൊരു ദൈവാഭിഷേകത്തിൻ്റെയോ ദൈവാഭിനി അഭിനിവേശത്തിൻ്റെയോ കാരണമൊന്നുമില്ല, കാരണം അവൾക്കെല്ലാം ഉണ്ട്. ആ ദിവസങ്ങളിൽ കൂട്ടുകാർ പറഞ്ഞ് ഇന്ന് മദർ തെരേസ വരുന്നുണ്ട് നമ്മുടെ കോളേജിൽ. ആ ദിവസം ആ കോളേജിൽ മദർ തെരേസ കടന്നു വരിക. ഈ ഈ സിസ്റ്ററിൻ്റെ എനിക്ക് വലിയ താല്പര്യമൊന്നും തോന്നിയൊന്നുമില്ല. പിന്നെ കൂട്ടുകാരികളെല്ലാം പറഞ്ഞടി വാടി നമുക്ക് മദർ തെരേസയെ കാണാം. അങ്ങനെ പോയി വാതൊക്കെ പോയി ഇങ്ങനെ നിൽക്കുക. മദർ തെരേസ വരുന്ന കാണാൻ വേണ്ടി പോയി കൂട്ടുകാരുടെ കൂടെ പോയി ഇങ്ങനെ പുറകെ നിൽക്കുക. വലിയ ആവേശമൊന്നുമില്ല. ഇതുപോലെ എത്ര പുണ്യാളത്തിമാരെ കണ്ടെന്ന് വിചാരിച്ച. പക്ഷേ ഈ മദർ തെരേസ വന്ന് ആ മുറ്റത്തിറങ്ങി ആ കോളേജിനുള്ളിലേക്ക് കടന്നു പോകുമ്പോൾ ഈ പെൺകുട്ടിയുടെ ഹൃദയത്തിൽ എന്തോ സംഭവിക്കുക. ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്ന് നോക്കി പോലുമില്ല. മദർ തെരേസ ഇങ്ങനെ കൂനി കൂനി ആ മഠത്തിൻ്റെ സ്റ്റെപ്പ് കയറി അകത്ത്, കോളേജിൻ്റെ അകത്തേക്ക് കയറി പോവുക. പെൺകുട്ടികളുടെ കോളേജാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിലേക്ക് കയറുമ്പോൾ ഈ പെൺകുട്ടി അവിടെ നിൽക്കുക. ഇവള് പറയുകയാണ്, എന്നോട് ഈ സിസ്റ്റർ പറഞ്ഞ കഥ ഇങ്ങനെയാണ്. അന്ന് രാത്രി ഹോസ്റ്റലിലെ മുറിയിൽ ചെന്നിരുന്നപ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുക, ജീവിതത്തെ മുഴുവൻ മാറ്റിമറിക്കുക. നമ്മൾ ഞാനിപ്പോൾ പറഞ്ഞു ഈ കന്യാസ്ത്രീ എനിക്കറിയില്ല, ഹിമാചൽ പ്രദേശിലോ ആ ഏരിയയിൽ എവിടെയോ, ഞാൻ കൽക്കട്ടയിൽ ധ്യാനിപ്പിക്കാൻ പോയപ്പോൾ കണ്ടതാ, ഏതോ ഒരു മഠത്തിൻ്റെ അധിപയ മദറായിട്ട് ശുശ്രൂഷ ചെയ്യുക. എല്ലാം ഉപേക്ഷിച്ച് ഈ ധനിക എൻ്റെ വീട്ടിൽ നടന്ന സ്ട്രഗിളും ഒക്കെ പറയുന്നുണ്ട്. കല്യാണം പിടിച്ച് ആലോചിക്കുക, കെട്ടിച്ചു വിടാൻ പറ്റുന്നത്, ആങ്ങളമാർ തലകുത്തി മറിയുക, അമ്മ മിണ്ടാതിരിക്കുന്നു, അപ്പം വാവിട്ട് നിലവിളിക്കുന്നു. എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് സിസ്റ്റർ മഠത്തിൽ ചേരുക. അവിടെ ചെന്നിട്ടും രോഗിയായി മാറിയ കഥകളൊക്കെ പറയുന്നു. അതൊക്കെ വിട്ടുകളയാം നമുക്ക്. ദൈവമക്കളെ, ഒരു ദൈവത്തെ കണ്ടുമുട്ടിയ ഒരു അനുഭവം, ഒരു മാ ഒരു ദൈവസ്വരം നിന്റെ വഴി മാറ്റിക്കളയും. നമ്മൾ ഇന്ന് നമ്മൾ തിരുവചന ഒരു വചനത്തിലൊരു മൂന്ന് സംഭവങ്ങൾ, യെശയ്യാ പുസ്തകം ഏഴാം അധ്യായം പത്ത് മുതൽ പതിനാല്, കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ആഹാസ് രാജാവിന് ദൈവത്തിനെ വെളി, മാലാഖയുടെ ദർശനമാണ് ഇത്. ഒരു കന്യക കന്യക ഗർഭം ധരിക്കാൻ പറ്റത്തില്ല. വിവാഹിതയായ വ്യക്തി അല്ലെ കന്യാത്വം നഷ്ടപ്പെടുന്ന സമയത്താണ് ഒരു കുഞ്ഞ് ജനിക്കുന്നത്. ആ God is a God of contradiction. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു വൈരുദ്ധ്യം. ഈ നമ്മൾ ഇന്നലെ ഞായറാഴ്ച മോശയുടെ സംഭവമൊക്കെ നമ്മൾ കണ്ടില്ലേ? മോശ മറുകരയ്ക്ക് കടന്നു എന്ന് നമ്മൾ ഇന്ന് ഇന്നലെ നമ്മൾ ധ്യാനിച്ചതാണ്. ഇതുപോലെ ഒരു മറുമല മറുകരയ്ക്ക് മറുകരയിലേക്ക് നടക്കുന്ന ഒരു വ്യക്തി അതുപോലെ ഇത് ദൈവത്തിന് ഒരു കോൺട്രഡിക്ഷൻ ഉണ്ട്. നീ നിൽക്കുന്ന നിന്റെ ചിന്തകൾക്ക് നേരെ ഓപ്പോസിറ്റ് ദൈവം ചിന്തിക്കുന്നുവെന്ന് ധ്യാനിക്കാൻ പറ്റുമോ? നീ നിന്റെ കുറവുകളെ പറ്റി ചിന്തിക്കും, ആ കുറവുകളെയൊക്കെ ഒരു അനുഗ്രഹമായിട്ട് ദൈവം ചിന്തിക്കുന്നെന്നാ. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. പഴയ നിയമത്തിലെ ആഹാസിന്, അത് സൈറസിന്റെ ജനനവുമായിട്ട്, വാസ്തവം സൈറസ് ക്രിസ്തുവിന്റെ മിശിഹായുടെ ഒരു പ്രീഫിഗറേഷനാണ്. സൈറസ് എന്ന് പറഞ്ഞാൽ യഹൂദനല്ലെന്നും കൂടെ നിങ്ങൾ ഓർത്തു വെക്കുന്നത് നല്ലതാ. കഴിഞ്ഞിടയ്ക്ക് പറഞ്ഞു, നീലകണ്ഠം പിള്ളയാണ് ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ അൽമായ വിശുദ്ധൻ. ഒരു കത്തോലിക്കനെ ഒരു ക്രിസ്ത്യാനിയോ കിട്ടാഞ്ഞിട്ട് ഒരു ഹൈന്ദവനെ പിടിച്ച് വിശുദ്ധനാക്കിയ ഭാരതസഭ. ഞങ്ങളൊരു കോൺട്രഡിക്ഷൻ, ഇത് കോൺട്രഡിക്ഷൻ. നീലകണ്ഠം പിള്ള നമുക്ക് മുമ്പേ വിശ്വാസിയായിരുന്നു. ക്രിസ്തുവിനെ അത്രമേൽ ഹൃദയത്തിൽ ഇംപ്രിന്റ് ചെയ്തൊരു വ്യക്തിയായിരുന്നു. ക്രിസ്തുവുമായുള്ള കണ്ടുമുട്ടൽ എൻ്റെ കുട്ട നിന്റെ ജീവിതത്തെ മാറും. നിന്റെ ജീവിതത്തിൽ ദൈവം ഇട്ടിരിക്കുന്നൊരു കയ്യൊപ്പുണ്ട്. ഇതാ തിരുവചനം, സങ്കീർത്തനം നാൽപ്പതാം സങ്കീർത്തനം. ഇതാ ഞാൻ വരുന്നു, എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം. ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിച്ചില്ല, എന്നാൽ അവിടുന്ന് എൻ്റെ കാതുകൾ തുറന്നു. ദഹനബലിയും പരിഹാരബലിയും അവിടുന്ന് ആഗ്രഹിച്ചില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു. പറയുക, ദൈവമേ, പുസ്തക ചുരുളി എന്നെപ്പറ്റി എഴുതിയിട്ടുണ്ട്. ദൈവമക്കളെ, ഈ മംഗളവാർത്ത തിരുനാൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ദൈവത്തെ ദൈവത്തെ പറ്റി ദൈവത്തിന് നിന്നെപ്പറ്റിയുള്ള പദ്ധതി ദൈവത്തിൻ്റെ പുസ്തകത്തിലുണ്ട്. അതങ്ങ് മായ്ച്ചു കളയാൻ പറ്റത്തില്ല. ആര് വിചാരിച്ചാലും മായ്ച്ചു കളയാൻ പറ്റാത്ത ഒരു ദൈവിക പദ്ധതി നിന്നെപ്പറ്റി ദൈവം കുറിച്ചു വെച്ചിട്ടുണ്ട്. മഹാസഭയിൽ വിമോചനത്തിന് സദ്വാർത്ത, മറിയം മറിയത്തിന്റെ മംഗളവാർത്ത കഴിഞ്ഞിട്ട് മറിയത്തിന്റെ സ്തോത്രഗീതമൊക്കെ ഒരു വിമോചനത്തിന്റെ സദ്വാർത്തയായിട്ടൊക്കെ മാറുകയാണ്. രണ്ടാം വായനയിൽ വീണ്ടും ഹെബ്രായ ലേഖനം ബലികളെ പറ്റി പറയുക. ബലികൾ പലതുമുണ്ട്, പലതരത്തിലുള്ള ബലികളുണ്ട്. എന്നാൽ കർത്താവ് അതൊന്നും അവിടുന്ന് ആഗ്രഹിച്ചു, ദഹനബലിയിലും പാപപരിഹാര ബലിയിലും ഒന്നും അവിടുന്ന് സംപ്രീതനായില്ല. അപ്പോൾ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു. ദൈവമക്കളെ, മാതാവിൻ്റെ കുരിശുമരണമാണ് മംഗളവാർത്ത. മാതാവിൻ്റെ ഹിതം ഇഷ്ടങ്ങളെല്ലാം മാറ്റി ദൈവഹിതത്തിന് വിട്ടുകൊടുക്കല്ല കുരിശുമരണം എന്നൊക്കെ പറയുന്നത്. മാതാവിൻ്റെ ബലിയുടെ പേരാ വാസ്തവം മംഗളവാർത്ത. ജീവിതം മുഴുവൻ ദൈവമേ നിന്റെ ഇഷ്ടമെന്ന് പറഞ്ഞ് ജീവിതത്തെ വിട്ടുകൊടുക്കുന്ന മനുഷ്യന്മാരെ നമ്മൾ കണ്ടിട്ടില്ലേ? വീണ്ടും സുവിശേഷത്തിൽ ഈ മംഗളവാർത്ത സംഭവമാണ്. മംഗളവാർത്തയെപ്പറ്റി ഞാൻ ഇന്ന് ഓർക്കുക, ആ പഠിപ്പിച്ച പല കാര്യങ്ങളും മറന്നുപോയെങ്കിൽ എൻ്റെ മനസ്സിൽ മംഗളവാർത്ത മറന്നുപോയില്ല. അത് പഠിപ്പിച്ച ഫ്രഞ്ച് പ്രൊഫസർ ഷാക്നിവിയാർസ് ആയിരുന്നു തോന്നുന്നു. ഈ പുസ്തകം വായിച്ച് പഠിപ്പിച്ചപ്പം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ മനസ്സിലാവും. ഒന്ന്, സ്വർഗം നിശ്ചലമായ രണ്ട് നിമിഷങ്ങളാണ് ലോകത്തിലുണ്ടായിട്ടുള്ളത്. സ്വർഗം നിശ്ചലമായ ഒന്നാമത്തെ സമയം മംഗളവാർത്തയാണ്. സ്വർഗം നിശ്ചലമായ രണ്ടാമത്തെ സമയം അത് ഈശോയുടെ കുരിശുമരണമാണ്. ഞങ്ങൾ മംഗളവാർത്തയ്ക്ക് കുരിശുമരണത്തിന്റെ ആഴങ്ങളുണ്ടായിരുന്നു എന്ന് ചിന്തിക്കാൻ പറ്റുമോ? വീണ്ടും അച്ഛൻ പറഞ്ഞ മറ്റൊരു കാര്യം എൻ്റെ മനസ്സിലേക്ക് വരിക.
യഹൂദ പാരമ്പര്യത്തില് യഹൂദ പാരമ്പര്യത്തില് യഹൂദ പെൺകുട്ടികള് സങ്കീർത്തനം ചൊല്ലി നൃത്തം ചെയ്യുന്ന ഒരു പതിവുണ്ട്. അവര് ദൈവത്തെ ആരാധിക്കുമ്പോൾ സങ്കീർത്തനം ചൊല്ലി നൃത്തം ചെയ്ത് ദൈവത്തെ ആരാധിക്കും. യഹൂദ പുരുഷന്മാര് ബൈബിള് തോറ എടുത്ത് തോറ ഉയർത്തിപ്പിടിച്ച് നൃത്തം ചെയ്തിട്ട് പഴയ നിയമ പുസ്തകങ്ങൾ വായിക്കും. പ്രത്യേകിച്ച് എന്നാ പഴയ നിയമ പുസ്തകങ്ങൾ പഞ്ചഗ്രന്ഥി വായിക്കും, പ്രവാചക ഗ്രന്ഥങ്ങൾ വായിക്കും. മൂന്നാമത്തെ പുസ്തകം കെത്തുബീമ, റൈറ്റിങ്സ്, സാംസ്. ഈ പെൺകുട്ടികൾ ഈ സങ്കീർത്തനം ചൊല്ലി നൃത്തം ചെയ്യും. പറയുന്നത് ഇതാണ്, മറിയം തന്റെ പ്രാർത്ഥനാ സമയത്ത്, അച്ഛൻ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്, മറിയം സങ്കീർത്തനം ചൊല്ലി നൃത്തം ചെയ്യുമ്പോൾ മറിയം കേൾക്കുന്നു തന്നോടൊപ്പം നൃത്തം ചെയ്യുന്ന മറ്റൊരാളുടെ പാദസ്വരം. ഇതാ മറിയം തിരിച്ചറിയുന്നു തന്റെ കൈക്ക് പിടിച്ച് വേറൊരാൾ നൃത്തം ചെയ്യുന്നു. സ്വർഗത്തിന്റെ താളത്തിനൊത്താണ് മറിയം നൃത്തം ചെയ്തത് എന്നർത്ഥം. ഒരു മാലാഖയുമായിട്ടുള്ള മറിയത്തിന്റെ നൃത്തമായിട്ടൊക്കെ മംഗളവാർത്തയെ കാണാൻ പറ്റിയാലോ? ദൈവങ്ങളെ ദൈവഹിതം നിറവേറ്റുക, ദൈവത്തിന്റെ താളത്തിനൊത്ത് ചുവട് വയ്ക്കുന്ന പരിശുദ്ധ മറിയം. ഇതാ പറയുക, ദൂതം അത് കണ്ട് മാലാഖയെ കണ്ട് മാതാവ് വിഷമിച്ചു പോയി. നന്മ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ആശീർവാദമാണ്. ഷാലോം, നന്മ നിറഞ്ഞ മറിയമേ ഷാലോം, കർത്താവ് നിന്നോടുകൂടെ. അവള് ഭയപ്പെട്ടു പോയി. മാലാഖ പാട്ട് പാടാൻ തുടങ്ങി. ഇത്രയും നേരം അവളാ പാടിക്കൊണ്ടിരുന്നത്. മാതാവ് പാട്ട്, മാലാഖ പാട്ട് പാടി. മറിയമേ നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, നീ അവൻ യേശുവെന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്ക് ഭരണം നടത്തും. അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകില്ല. മാലാഖ പുതിയൊരു പാട്ട് പാടി കേൾപ്പിക്കുക. മറിയത്തിന്റെ പാട്ടിന് മറുപടിയായിട്ട് മാലാഖ ഒരു പാട്ടുപാടി. ദൈവമക്കളെ, എന്റെയും നിങ്ങളുടെയും ഒക്കെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ട് ദൈവത്തിന്റെ മറുപടിയാണ് ദൈവത്തിന്റെ വചനമെന്ന് നമ്മൾ ധ്യാനിക്കാറില്ലേ? ഇതാ മറിയത്തിന്റെ പാട്ടിന് മാലാഖ പാടിയ അനുപല്ലവി, മാതാവ് പാടിയ പല്ലവിക്ക് മാതാവ് പാടിയ പല്ലവിക്ക് മാലാഖ പാടിയ അനുപല്ലവിയ. ഇതാണ് വാസ്തവത്തില് മംഗളവാർത്ത. വീണ്ടും പറയാ, ഒന്നിച്ചവര് സങ്കീർത്തനം പാടി നിർത്താൻ പോവാ. മാലാഖ വീണ്ടും പാടുകയാണ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ എഴുന്നള്ളി വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. നിന്റെ ചാർച്ചക്കാരി എലിസബത്ത് ഇതാ അവൾക്കിത് ആറാം മാസമാണ്. ഒരനുഗ്രഹം കൂടി കൊടുത്ത് മടങ്ങുക. ദൈവത്തിന്റെ താളത്തിനൊത്ത് ദൈവത്തിന്റെ താളത്തിനൊത്ത് ചുവട് വയ്ക്കുന്ന മറിയത്തിന് ഇതാ മാലാഖ എന്ന ഒരു ഇണ നൃത്ത നർത്തകിയെ കൂടി തമ്പുരാൻ കർത്താവ് കൊടുക്കുക. ഓ ദൈവമേ, ഈ മംഗളവാർത്ത തിരുനാളില് കർത്താവിന്റെ പാട്ടിന് അനുപല്ലവി പാടുവാനായിട്ട് കർത്താവിന് നൃത്ത ചുവടുകൾക്കൊപ്പം ചുവടുകൾ വയ്ക്കുവാൻ കർത്താവെ വരം നൽകണമേ. പരിശുദ്ധ അമ്മയെ പോലെ ജീവിതം സമർപ്പിക്കുവാൻ, മാലാഖയുടെ നൃത്തത്തിനൊപ്പം നൃത്തം ചെയ്യുവാൻ, മാലാഖയുടെ പാട്ടിനൊപ്പം പാട്ട് പാടുവാൻ വരം നൽകണമേ. രോഗികൾ, ദുഃഖിക്കുന്നവ, വേദനിക്കുന്നവ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.